ഒഴിഞ്ഞ പ്ലാസ്റ്റിക് മദ്യക്കുപ്പികൾ സംസ്ഥാനത്തെ ബെവ്കോ ഔട്ട്ലെറ്റുകളിൽ തിരികെ നൽകുന്ന പുതിയ പദ്ധതിയുടെ ട്രയൽ റണ്ണിന് തുടക്കം. തിരുവനന്തപുരത്തും കണ്ണൂരുമായി 20 ഔട്ട്ലെറ്റുകളിലാണ് ട്രയൽ റൺ നടക്കുന്നത്. 2026 ജനുവരി 1 മുതൽ സംസ്ഥാനത്തെ 300ഓളം ഔട്ട്ലെറ്റുകളിലേക്ക് പദ്ധതി വ്യാപിപ്പിക്കും. വാർത്തയുടെ വിശദാംശങ്ങളുമായി കമലേഷ് ചേരുന്നുണ്ട്. കമലേഷ്, പുതിയൊരു പദ്ധതിക്ക് ഇപ്പോൾ തുടക്കമായിരിക്കുകയാണ്. വളരെയധികം വിമർശനം നേരിട്ട ഒരു പദ്ധതി ഇപ്പോൾ ആ വിമർശനങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ട് ട്രയൽ റൺ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആഷിത, കഴിഞ്ഞ മാസമാണ് മന്ത്രി MB Rajesh ഇത് സംബന്ധിച്ച് ഒരു പ്രഖ്യാപനം നടത്തിയത്. അടുത്ത മാസം മുതൽ ട്രയൽ റണ്ണായി ഈ പുതിയ പദ്ധതി നടപ്പിലാക്കുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും ഈ പദ്ധതിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ഈ മദ്യക്കുപ്പികൾ, പ്ലാസ്റ്റിക് മദ്യക്കുപ്പികൾ അടക്കമുള്ള പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ വ്യാപനം തടയുക എന്നുള്ളതാണ് പ്രധാനമായും ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബെവ്കോ ഔട്ട്ലെറ്റുകളിൽ നിന്ന് വാങ്ങുന്ന പ്ലാസ്റ്റിക് മദ്യക്കുപ്പികൾക്ക് 20 രൂപ അധികമായി ഈടാക്കും. പിന്നീട് ഈ കുപ്പികൾ തിരികെ നൽകുന്ന മുറയ്ക്ക് ആ 20 രൂപ തിരികെ നൽകുന്നു എന്നുള്ളതാണ് ഈ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. സ്വാഭാവികമായും രാവിലെ മുതൽ തന്നെ 10 ഔട്ട്ലെറ്റുകളാണ്, അതായത് നിലവിലിപ്പോൾ ട്രയൽ റൺ എന്നുള്ള നിലയിൽ സംസ്ഥാനത്തെ 2 ജില്ലകളിലെ, അതായത് തിരുവനന്തപുരത്തും കണ്ണൂരുമായി ആകെ 20 ഔട്ട്ലെറ്റുകളിൽ മാത്രമാണ് ഈ ട്രയൽ റൺ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്തെ 10 ഔട്ട്ലെറ്റുകളും അതുപോലെ തന്നെ കണ്ണൂരിലെ 10 ഔട്ട്ലെറ്റുകളുമാണ് നിലവിൽ ഈ ട്രയൽ റൺ നടത്തുന്ന ഒരു ഔട്ട്ലെറ്റുകൾ എന്ന് പറയുന്നത്. ഇവിടങ്ങളിൽ രാവിലെ തന്നെ ഇത്തരത്തിൽ കുപ്പികൾ ഈ ലേബൽ ഒട്ടിക്കും, ഒരു പ്രത്യേക ലേബൽ ഒട്ടിച്ച ശേഷമാണ് ഈ കുപ്പികൾ ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. ഈ ലേബൽ ബില്ല് നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, ഈ ലേബൽ കുപ്പികളിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ആ ലേബലുള്ള കുപ്പികൾ തിരികെ നൽകിയാൽ ഈ 20 രൂപയും തിരികെ നൽകും. ആ നിലയിലാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ഏതായാലും സിഡിറ്റാണ് ഈ ലേബൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സഹായിക്കുന്നതിൽ സിഡിറ്റിന്റെ സഹായത്തോടെയാണ് ലേബൽ തയ്യാറാക്കി നൽകുന്നത്. അതോടൊപ്പം ഇതിന്റെ ഒരു വിജയകരമായി എങ്ങനെ ഇത് നടപ്പിലാക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ആലോചിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഈ ട്രയൽ റൺ നടത്തുന്നത്. ആ നിലയിൽ വിജയകരമാണെങ്കിൽ അടുത്ത വർഷം ജനുവരി 1 സംസ്ഥാനത്തെ 300ഓളം ബെവ്കോ ഔട്ട്ലെറ്റുകളിലേക്ക് ഈ പദ്ധതി വ്യാപിപ്പിക്കാനാണ് നിലവിലെ ശ്രമം എന്ന് പറയുന്നത്. ഏതായാലും നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഇന്നു മുതൽ അതിന്റെ ട്രയൽ റൺ ആരംഭിക്കുകയാണ്. ഈ പദ്ധതിയെ സംബന്ധിച്ച് നേരത്തെ ചില സംശയങ്ങൾ ആളുകൾക്ക് ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഇന്നിപ്പോൾ ഇത് ഈ ട്രയൽ റൺ ആരംഭിച്ചത് മുതൽ ആളുകൾ പൊതുവെ ഈ പദ്ധതിയോട് സഹകരിച്ചുകൊണ്ട് തന്നെയാണ് ഈ 20 രൂപ നൽകി കുപ്പികൾ വാങ്ങി ആളുകൾ പോകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. ചിലർക്കെങ്കിലും ചില ബുദ്ധിമുട്ടുകൾ ഇത് സംബന്ധിച്ച് ഉണ്ടാകുന്നുണ്ട് എങ്കിൽ പോലും അത് സർക്കാരിൻ്റെ ഈ നയത്തോട് ആളുകൾ ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്. പ്രധാനമായും നമ്മുടെ സമൂഹത്തിനകത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ വ്യാപനം തടയുക എന്നുള്ളതാണ് പ്രധാനമായും ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇന്ന് രാവിലെ മുതൽ ഈ പദ്ധതിയുടെ ട്രയൽ റൺ ആരംഭിച്ചിരിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ 10 ഔട്ട്ലെറ്റുകൾ, അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ 10 ഔട്ട്ലെറ്റുകൾ എന്നിങ്ങനെ ആകെ 20 ഔട്ട്ലെറ്റുകളിലാണ് ഈ ട്രയൽ റൺ ഇപ്പോൾ നടക്കുന്നത്. 2026 ജനുവരി 1 സംസ്ഥാനത്തെ 300ഓളം ഔട്ട്ലെറ്റുകളിലേക്ക് പദ്ധതി വ്യാപിപ്പിക്കാനാണ് സർക്കാരിന്റെ നീക്കം. അഷിത.